കൊച്ചിയിൽ എറണാകുളത്തിനും വൈപ്പിനും മധ്യേ സ്ഥിതി ചെയ്യുന്നൊരു ദ്വീപാണ് വല്ലാർപാടം. ചരിത്രപരമായി വല്ലാർപാടത്തേക്കുള്ള പ്രവേശനം പ്രധാനമായും പതിവ് ബോട്ട് സർവീസുകളിലൂടെയായിരുന്നു. കായലുകളുടെ അതിമനോഹരമായ കാഴ്ചകൾ ഇത് പ്രദാനം ചെയ്തു. 2004-ൽ ഗോശ്രീ പാലങ്ങളുടെ നിർമ്മാണത്തിനു ശേഷം വല്ലാർപാടം ദ്വീപുകളിലേക്കെത്തുന്നത് വളരെ വേഗമേറിയതായി മാറിയിരിക്കുന്നു. ഇവിടെയാണ് ക്ഷീരകർഷകനും സംരംഭകനുമായ ഷാജഹാനും ഭാര്യ രജിതയും താമസിക്കുന്നത്. ഗോശ്രീ പാലവും വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലുമൊക്കെ നഗരവുമായി കൈകോർത്തപ്പോൾ ഷാജഹാനെ തേടിയെത്തുന്നവരുടെ എണ്ണവും കൂടി. ശുദ്ധമായ പാലിന് ആവശ്യക്കാർ ഏറിയപ്പോൾ ഷാജഹാൻ ക്ഷീരസംഘത്തിലേക്കുള്ള യാത്ര നിർത്തുകയും പാലിന്റെ ചില്ലറ വിൽപ്പന ആരംഭിക്കുകയും ചെയ്തു. അച്ഛനിൽ നിന്നും പശുവളർത്തൽ ഏറ്റെടുത്തിട്ട് കാൽ നൂറ്റാണ്ടോളം കഴിഞ്ഞുവെന്നാണ് ഈ കർഷകൻ പറയുന്നത്.
എൻ്റെ അച്ഛനും മുത്തച്ഛനും എല്ലാവരും പശു വളർത്തൽ വളരെ കൃത്യമായി തന്നെ നടത്തിപ്പോന്നു. അതിൻ്റെ തുടർച്ച എന്നോണം എനിക്കും ഒരു ബിസിനസ് എന്നുള്ള രീതിയിൽ ഞാനൊരു കാഴ്ചപ്പാടെടുത്തു കഴിഞ്ഞപ്പോൾ പാല് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ഭക്ഷ്യവസ്തുവാണ്. അതിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതുകൊണ്ട് ജീവിക്കാൻ സാധിക്കും എന്നുള്ള വിശ്വാസം ആർജിച്ചു കൊണ്ടിട്ട് അതിനോട് അനുബന്ധിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചു. അച്ഛൻ്റെ കൂടെ തന്നെ വളരെ കാലം ജോലി ചെയ്തു.
ഏകദേശം കല്യാണം കഴിഞ്ഞു, മാറി താമസിക്കണം എന്നുള്ള ആലോചനയിൽ പശു വളർത്ത് തന്നെ തുടരാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ മാറി താമസിച്ചു. ഏകദേശം 30 വർഷത്തോളമായി ഒറ്റയ്ക്ക് ഈ ഒരു സംരംഭം വളരെ ഭംഗിയായി തന്നെ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടായി. എന്നാലും അതിനെ ഏത് വണ്ണം പരിഹരിക്കാം എന്ന് മനസ്സിലാക്കി പല രീതിയിലും അതിനോടനുബന്ധിച്ച് പല കാര്യങ്ങളും സെമിനാറുകളും മറ്റു വിവിധ കാര്യങ്ങളെക്കുറിച്ചും പഠിച്ചു തന്നെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് വച്ചു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏത് തരത്തിൽ മുന്നോട്ട് പോകാം എന്നുള്ള കാര്യത്തിൽ നല്ല ഒരു വീക്ഷണം ഉണ്ടായി.
നഗരപരിധിയിൽ കൃഷി ചെയ്യുന്നവർ നേരിടുന്ന പ്രധാന പ്രതിസന്ധിയാണ് സ്ഥലക്കുറവ്. അതിനായി വീടിനോട് ചേർന്ന് തന്നെയാണ് ഷാജഹാൻ തന്റെ ഗോശാലയും ഒരുക്കിയിരിക്കുന്നത്. 20ഓളം പശുക്കളെയും അവയുടെ കുട്ടികളെയും ഇവിടെ സംരക്ഷിച്ചു വരുന്നു. കണ്ണൂർ സിന്ധിയും HFും ജേഴ്സിയും എല്ലാം തന്നെ ഈ കർഷകന്റെ തൊഴുത്തിലുണ്ട്. വേനലിന്റെ കാഠിന്യം ഈ പശുക്കൾക്കേൽക്കാതിരിക്കാനായി പ്രകൃതി തന്നെ ഒരുക്കിയ സംരക്ഷണമാണ് ഈ സ്ഥലത്തിന്റെ പ്രധാന ആകർഷണം. പ്രകൃതിയുടെ ഈ കരുതലിനെ ഷാജഹാനും കാത്തുപോരുന്നു.
ഒരു സാധാ കർഷകന് 6 പശുവിനെ വാങ്ങിയിട്ട് 6 പശുവിൻ്റെ ഒരു ഫാം ആൻഡ് ഡയറി നടത്തിക്കൊണ്ട് പോകാനായിട്ടുള്ള മെത്തേഡ് എന്ന് പറയുമ്പോൾ 2 മാസത്തിലൊരിക്കൽ പശു പ്രസവിക്കുക എന്നുള്ള ഒരു രീതി അവലംബിക്കണം. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ദൈനംദിന ആവശ്യത്തിന് ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ സമ്പാദ്യം അല്ലെങ്കിൽ നമ്മുടെ ഇൻകം, വരുമാനം. ആ വരുമാനം നിലനിർത്തുന്നതിലേക്കായിട്ട് ആവറേജ് നമുക്കൊരു 50 ലിറ്റർ മേലെ പാലുൽപാദനം ഉണ്ടായിരിക്കണം. അങ്ങനെ 75-80 ലിറ്റർ പാലുൽപാദനം ഉണ്ടായെങ്കിൽ മാത്രമേ 6 പശുവിൽ നിന്ന് 65, 70, 75, 80 ലിറ്റർ വരെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അപ്പോൾ ആ ഒരു മെത്തേഡിലേക്ക് നീങ്ങണം. അത് സ്ഥിരമായിട്ട് ദൈനംദിന ആവശ്യങ്ങൾക്ക് ദൈനംദിനമായിട്ട് 75 ലിറ്റർ പാൽ ഉൽപ്പാദിപ്പിക്കണം എന്നുണ്ടെങ്കിൽ 2 മാസത്തിലൊരിക്കൽ പ്രസവിക്കുന്ന സംവിധാനം 6 പശുവാണെങ്കിൽ, 12 പശുവാണെങ്കിൽ മാസത്തിൽ ഒരു പശു പ്രസവിക്കുന്ന ഒരു സംവിധാനം. അങ്ങനെ കൊണ്ടുപോയെങ്കിൽ മാത്രമേ നമുക്ക് ഈ പശു വളർത്തൽ കൊണ്ട് ജീവിച്ചു പോകാൻ സാധിക്കുകയുള്ളൂ.
അന്തരീക്ഷ മലിനീകരണം തടയാനും മത്സ്യങ്ങൾക്കും ജലജീവികൾക്കും സുരക്ഷിതമായി പ്രജനനം നടത്തുന്നതിനും പക്ഷികൾക്ക് കൂടുകൂട്ടാനുമൊക്കെയായി പ്രകൃതി ഒരുക്കിയ കണ്ടൽ ചെടികളുടെ സംരക്ഷകൻ കൂടിയാണ് ഇദ്ദേഹം. പകൽ സമയത്ത് പശുക്കളെ പുല്ലുമേയാൻ വിടുകയാണ് ചെയ്യുന്നത്. വയറ് നിറച്ച് തിരിച്ചുവരുന്ന ഈ മൃഗങ്ങൾക്കും മറ്റു പക്ഷികൾക്കും വെള്ളം കുടിക്കുന്നതിന് വീടിന്റെ മുൻപിലായി ഒരു കൃത്രിമ കുളവും നിർമ്മിച്ചിരിക്കുന്നു. അതിനുള്ളിൽ നിക്ഷേപിച്ചിരിക്കുന്ന അസോളയും മൃഗങ്ങൾക്ക് ആരോഗ്യം പ്രദാനം ചെയ്യുന്നവയാണ്. വെള്ളം തീരുന്നതിനനുസരിച്ച് നിറയ്ക്കുന്നതിനും പായൽ പിടിക്കാതെ പഴകിയ വെള്ളം ഒഴുക്കിക്കളയുന്നതിനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. പശുക്കളെ മക്കളെപ്പോലെ ശ്രദ്ധിച്ചാൽ മാത്രമേ ചെറിയ കാലയളവിനുള്ളിൽ ഒരു ഫാം എന്ന ആശയം നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവരുടെ അഭിപ്രായം.
പാക്കിംഗ് രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1/2 ലിറ്റർ വീതം ആണ് പാക്ക് ചെയ്യുന്നത്. ഒരു ദിവസത്തിൽ ഒരു 100 ലിറ്റർ വരെയുള്ള പാല് പാക്ക് ചെയ്യാറുണ്ട്. അതിൽ 50 ലിറ്ററോളം ഡെയിലി ഞങ്ങൾ പുറത്ത് കൊടുക്കാറുണ്ട്. പിന്നെ വീട്ടിൽ വന്നും ആളുകൾ വാങ്ങിച്ചുകൊണ്ട് പോവും. പിന്നെ ഓർഡർ ഉള്ളതിനനുസരിച്ചും പാല് കൊടുക്കും. നല്ല രീതിയിൽ തന്നെയാണ് ഇതുവരെ ചെയ്തു പോകുന്നത്. പിന്നെ ഏതൊരു ബിസിനസ്സിലും ഉണ്ടാവുന്ന ഏറ്റക്കുറച്ചിലുകളൊക്കെ ഇതിലുണ്ട്. അതിപ്പോൾ പശുവിന് എന്തെങ്കിലും അസുഖം വരുമ്പോഴോ അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ നമുക്കതിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ തന്നെയും ഒരു നല്ല രീതിയിൽ ഇത് പശുക്കളെയൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചും അവയുടെ ശ്രദ്ധിച്ചൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ മറ്റു ബിസിനസ്സുകളെ പോലെ തന്നെ നല്ല രീതിയിൽ കൊണ്ടുപോകാവുന്ന ഒരു സംരംഭമാണ് ഈ പശു വളർത്തൽ.
പശുക്കൾക്ക് തീറ്റ നൽകുന്നതും വ്യത്യസ്തമായ രീതിയിലാണ്. കാലിത്തീറ്റയും പെല്ലറ്റും ധാന്യങ്ങളും ചോളപ്പൊടിയും എല്ലാം ഒരു നിശ്ചിത അളവിലെടുത്ത് മിക്സ് ചെയ്യുന്നു. തുടർന്ന് അതേപോലെ തന്നെ വെള്ളം ചേർക്കാതെ നേരിട്ട് നൽകുകയാണ് പതിവ്.
ഇങ്ങനെയൊക്കെയാണെങ്കിലും പശു വളർത്തലിൽ നിന്ന് പാലും പാലുൽപ്പന്നങ്ങളും ചാണകവും ബയോഗ്യാസുമൊക്കെ ലഭിക്കുമെന്ന് കർഷകർ നേരത്തെ തന്നെ കണ്ടെത്തിക്കഴിഞ്ഞു. എന്നാൽ തൊഴുത്തിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന വേറിട്ട കർഷകനാണ് ഷാജഹാൻ എന്ന ഷാജി.
ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അറിയുന്ന കാര്യങ്ങൾ ഏതും സെമിനാറുകൾ അല്ലെങ്കിൽ മറ്റ് മീറ്റിങ്ങുകൾ, ഇതിൽ ആത്മ എന്ന് പറയുന്ന അഗ്രികൾച്ചറൽ ടെക്നിക്കൽ മാനേജ്മെൻറ്റ് ഏജൻസിയിലൂടെ അന്നത്തെ അവിടുത്തെ ഓഫീസറായിരുന്ന മായ മാഡം, സവിത മാഡം, പിന്നെ സുലേഖ വെറ്റിനറി സർജൻ, ഇവരുടെയൊക്കെ പ്രാതിനിധ്യത്തോടെ തന്നെ ഞാൻ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ച് അറിഞ്ഞു കാര്യങ്ങളൊക്കെ അതിൻ്റെ സംശയങ്ങളും ധ്രുവീകരിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളിലേക്ക് ഓരോന്നും ഓരോ സെമിനാറുകൾ, എക്സ്പോഷർ വിസിറ്റ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും പോയി പങ്കെടുത്തു. അങ്ങനെ തുമ്പൂർമുഴി, ചാലക്കുടിയിലുള്ള തുമ്പൂർമുഴിയിലും നമ്മുടെ സർക്കാരിൻ്റെ കന്നുകുട്ടി പരിപാലന കേന്ദ്രമാണ്. അവിടെ വേസ്റ്റ് മാനേജ്മെൻറ്റിനെ കുറിച്ചാണ് കൂടുതൽ ഞാൻ പ്രാധാന്യം കൊടുത്തത്. അവിടെ അതിൽ ഏത് തലത്തിൽ വർക്ക് ചെയ്യുന്നു, ഏത് രീതിയിൽ പ്രവർത്തിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതിൽ ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും എന്നുള്ള ഒരു കോൺഫിഡൻസ് ആ വിസിറ്റിലൂടെയാണ് എനിക്ക് ലഭ്യമായത്. അങ്ങനെ അതിനുശേഷം ഇവിടെ വന്ന് ഞാൻ ആദ്യം ഒരു ചെറിയ പ്ലാന്റ് സ്ഥാപിച്ചു ബയോടെക്കിൻ്റെ സഹായത്തോടെ. അത് പോർട്ടബിൾ ടൈപ്പായിരുന്നു. അപ്പോൾ അത് വിജയകരമാണ്.
വീട്ടാവശ്യത്തിനുള്ള മുഴുവൻ വൈദ്യുതിയും ലഭിക്കാൻ ഈ തൊഴുത്തിലെ പശുക്കൾ മതിയെന്നാണ് ഷാജഹാന്റെ വാദം. അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കാത്ത ക്ലീൻ എനർജിയാണ് സൗരോർജമെങ്കിൽ ഗോശാലയിൽ നിന്ന് ലഭിക്കുന്ന വൈദ്യുതി ആഗോള താപനം തടയുമെന്നാണ് ഈ കർഷകൻ പറയുന്നത്. മുതൽമുടക്കില്ലാത്ത വൈദ്യുതി എല്ലാ കർഷകരെയും പോലെ തന്നെ ഈ കർഷകന്റെയും സ്വപ്നമായിരുന്നു. ഏകദേശം 100 ലിറ്റർ പാലോളം കേടുകൂടാതെ സംരക്ഷിക്കുക എന്നതായിരുന്നു ഈ കർഷകൻ നേരിട്ട പ്രധാന പ്രതിസന്ധി.
പാൽ കവറുകളിൽ പാക്ക് ചെയ്യുന്നതിനും ബാക്കി വരുന്ന പാൽ സൂക്ഷിക്കുന്ന ഫ്രീസറിനും കറവയന്ത്രം പ്രവർത്തിപ്പിക്കുന്നതിനും വൈദ്യുതി ആവശ്യമാണ്. KSEB വൈദ്യുതി സബ്സിഡി നിരക്കിൽ ലഭിച്ചാൽ പോലും വൈദ്യുതി ബില്ല് ഈ സംരംഭത്തിന്റെ ലാഭം ഇല്ലാതാക്കിക്കൊണ്ടിരുന്നു. ഇങ്ങനെ പ്രതിസന്ധിയിലായിരിക്കുമ്പോഴാണ് വൈദ്യുതി ഉൽപ്പാദനത്തെപ്പറ്റി ഈ കർഷകൻ ചിന്തിച്ചു തുടങ്ങിയത്. ചാണകത്തിൽ നിന്നും ബയോഗ്യാസ് ഉൽപ്പാദിപ്പിച്ചിരുന്നു എങ്കിലും വൈദ്യുതി എന്ന ആശയത്തിന് പിന്തുണയായത് ആത്മാ പ്ലസ് പദ്ധതിയാണെന്ന് ഇദ്ദേഹം പറയുന്നു.
ഈ തൊഴിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ സ്വന്തം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യം കൈവരിക്കണം. അപ്പോൾ അതിനുവേണ്ടി തന്നെ ബയോഗ്യാസ് കടത്തിവിട്ട് ഒരു എൻജിനിലൂടെ, അതായത് ജനറേറ്ററിൽ കടത്തിവിട്ടുകൊണ്ട് പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞു. അത് വളരെ ഗൗരവമായി തന്നെ എടുത്തുകൊണ്ട് അതിൻ്റെ മറ്റ് രീതിയിലുള്ള പ്രവർത്തനങ്ങളെയും പഠിച്ചുകൊണ്ട്, കാരണം ഞാനൊരു ഡീസൽ മെക്കാനിക്കായിരുന്നു, പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിഷയത്തിൽ തന്നെ സംശയങ്ങൾ എന്നിൽ കൂടുതൽ അറിവുള്ള മെക്കാനിക്കുകളുടെ സാന്നിധ്യത്തിൽ പോയി അവരോട് ചോദിച്ച് മനസ്സിലാക്കി ഇങ്ങനെ ചെയ്യാം എന്ന് ചോദിച്ചു. അപ്പോൾ അത് സിമ്പിളായിട്ട് വർക്ക് ചെയ്യിക്കാൻ പറ്റും എന്ന് മനസ്സിലാക്കിയതോടെ ഞാൻ എൻ്റെ ദൗത്യത്തിൽ കടന്നു. എൻജിൻ വാങ്ങി, സെക്കൻഡ് സെയിൽ എൻജിൻ വാങ്ങി, അതിൻ്റെ ആ എയർ ഫിൽറ്ററിലൂടെ, എയർ ഫിൽറ്റർ ലൈനിലൂടെ തന്നെ ഗ്യാസ് കടത്തിവിട്ടുകൊണ്ട് പ്രവർത്തനം സുഗമമാക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ എൻ്റെ കുടുംബത്തിലും എൻ്റെ തൊഴുത്തിലും എൻ്റെ വീട്ടിലും ആ ഒരു വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ എന്നെക്കൊണ്ട് ഇന്ന് വരെ കഴിഞ്ഞിട്ടുണ്ട്.
ബയോഗ്യാസ് മുറിക്കുള്ളിൽ വലിയ റബ്ബർ ബലൂണാണ് ഗ്യാസ് സംഭരിക്കുന്നതിനായി ക്രമീകരിച്ചിരിക്കുന്നത്. ഗ്യാസിന്റെ അളവ് നിശ്ചിത പരിധി കഴിഞ്ഞാൽ ജലരൂപത്തിൽ പുറത്തേക്ക് കളയുവാനും സംവിധാനങ്ങളൊരുക്കിയിട്ടുണ്ട്. ഈ ജലം വിത്തുകൾ മുളപ്പിക്കുന്നതിനും കൃഷി ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാറാണ് പതിവ്. ബലൂണിനുള്ളിലെ ഗ്യാസ് ഒരു ജനറേറ്ററിലേക്ക് കടത്തിവിട്ടാണ് ഇവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. സാധാരണ ഡീസൽ ജനറേറ്റർ തന്നെ മതിയാകും. ഡീസൽ ടാങ്ക് മാറ്റി ഒരു ഫിൽറ്റർ ഘടിപ്പിക്കണമെന്നു മാത്രം. ദിവസേന 8 മുതൽ 20 യൂണിറ്റ് വരെ വൈദ്യുതിയാണ് 2.5 കിലോവാട്ട് ജനറേറ്ററിലൂടെ ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതെന്ന് പറയുന്നു.
മിനിമം 5 മീറ്റർ ഡയാഡ് അല്ലെങ്കിൽ 5 മീറ്റർ സ്ക്വയറിൻ്റെ അല്ലെങ്കിൽ മീറ്റർ ഡയാഡ് പ്ലാന്റ് ആയിരിക്കണം നമ്മൾ സ്ഥാപിക്കേണ്ടത്. ഒപ്പം തന്നെ അതിനകത്ത് ഗ്യാസ് സ്റ്റോറേജ് സംവിധാനം ആ പ്ലാന്റിൽ തന്നെ അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കണം. കാരണം ഞാൻ ആദ്യം ഗ്യാസ് സ്റ്റോറേജ് ജിയോ മെമ്പറൈൻ എന്ന് പറയുന്ന ബലൂൺ സംവിധാനത്തിലൂടെ ചെയ്തു. പക്ഷേ അത് പെരിച്ചാഴി എന്ന് പറയുന്ന നമ്മുടെ തൊരപ്പൻ എലി എന്നൊക്കെ പറയുന്ന ആ എലിയുടെ ശല്യം മൂലം നമുക്ക് ഗ്യാസ് ചോർച്ച സംഭവിക്കുന്നു. അപ്പോൾ നമ്മൾ മുടക്കുന്ന സംവിധാനത്തിന് ആ പ്രവർത്തനത്തിന് ഒക്കെ കാര്യക്ഷമത ഇല്ലാതെ വരും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് കോൺക്രീറ്റ് രീതിയിൽ തന്നെ മെത്തേഡ് ചെയ്തിരിക്കണം. അതാണ് ഞാനിവിടെ പ്രത്യേകം എടുത്ത് പറയുന്നത്. കാരണം ഞാനിത് ആദ്യമേ തന്നെ പ്രവർത്തിപ്പിച്ച ഒരു വ്യക്തിയായതുകൊണ്ട് എൻ്റെ അനുഭവ സമ്പത്ത് കൊണ്ടിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരൊറ്റ കാര്യം, ആ പ്ലാന്റ് കുറച്ച് സൗകര്യമായി തന്നെ പ്രവർത്തിപ്പിച്ച് അതിനുള്ള എല്ലാവിധ സാമഗ്രികളും സൗകര്യങ്ങളും ഏർപ്പെടുത്തിയാൽ പിന്നെ നമുക്ക് അതിനു വേണ്ടി ഒരു എക്സ്പെൻഡിച്ചർ വരുന്നില്ല.
രാത്രി സമയത്ത് തൊഴുത്തിൽ നിന്ന് വീഴുന്ന ചാണകം മാത്രമാണ് ഷാജഹാൻ ബയോഗ്യാസ് ഉൽപ്പാദനത്തിനും ജനറേറ്റർ പ്രവർത്തിപ്പിക്കുന്നതിനും ഉപയോഗിക്കുന്നത്. പണച്ചെലവില്ലാതെ വൈദ്യുതി ലഭ്യമായാൽ കറവയന്ത്രവും പുൽവെട്ടിയും ഫോഡർ മെഷീനും ഒക്കെ ധൈര്യമായി ഉപയോഗിക്കാം. ഇതിലൊക്കെ ഉപരി ചാണകത്തിന്റെയും ഗോമൂത്രത്തിന്റെയും ഗന്ധം പരിസരവാസികൾക്ക് അലോസരമാകാതിരിക്കുകയും ചെയ്യും.
നമുക്ക് ഈ സ്ലറി ഉപയോഗിക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ പ്ലാന്റിലേക്ക് അത് ഉപയോഗപ്പെടുത്തേണ്ട രീതി എന്ന് പറയുമ്പോൾ പ്ലാന്റിലേക്ക് നമ്മുടെ മൂത്രം, ചാണകം, ഒപ്പം തന്നെ തൊഴുത്തിലെ വെള്ളം, അതായത് തൊഴുത്ത് കഴുകുന്നതും പശുവിനെ കുളിപ്പിക്കുന്നതായിട്ടുള്ള വെള്ളം എല്ലാം കൂടെ നമ്മൾ ചേർത്ത് വന്നാലും 1 കിലോ ചാണകത്തിന് 5 ലിറ്റർ വെള്ളം എന്ന കണ്ടൻറ്റിലൂടെ നമ്മൾ ആ വെള്ളം കൂടെ ആഡ് ചെയ്തതിന് ശേഷം വേണം നമ്മുടെ പ്ലാന്റിലേക്ക് ഫീഡ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പ്ലാന്റിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന ആ ഒരു രീതി മെത്തേഡിലൂടെ നമ്മൾ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏകദേശം ഒരു ദിവസം നമുക്ക് നമ്മുടെ ഗാർഹിക ആവശ്യത്തിന് ആവശ്യമായിട്ടുള്ള പാചകവാതകവും ഒപ്പം തന്നെ നമ്മുടെ കറണ്ട് ഉപയോഗിക്കാനുള്ള എല്ലാവിധ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു ജനറേറ്റർ പ്രവർത്തിപ്പിക്കുന്നതിനുള്ള വാതകം തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാനും സാധിക്കും. 5 മീറ്റർ ഡയ ഉള്ള ഒരു പ്ലാന്റ്, അതായത് ഡെപ്ത് അതിന് വരുന്നത് ഈ പറയുന്ന 10 അടിയെങ്കിലും വേണം.
ക്ഷീരമേഖല ഗ്രാമങ്ങളിൽ നിന്നും നഗരമധ്യത്തിലേക്കും വ്യാപിപ്പിക്കാൻ ഇത്തരം ആധുനിക വിദ്യകൾക്ക് സാധിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിൽ മുന്നേറുകയാണ് ഈ കുടുംബം. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.